എൻ്റെ ജീവിതത്തിലെ സംഭവബഹുലമായിട്ടുള്ള മറ്റൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ വണ്ടിയിൽ കയറിയിട്ട് വെച്ച് പിടിക്കുന്നത് ആസ് യൂഷ്വൽ ഫുഡ് അടിക്കാനല്ല, പകരം മടപ്പല്ല് പറിക്കാനാണ്. അതിൻ്റെ സൈഡായിട്ട് ഫുഡ് അടി ഉണ്ടെന്ന് അങ്ങോട്ട് കൂട്ടിക്കോ. പുള്ളിക്കാരിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല രീതിയിൽ പല്ലിന് വേദനയുണ്ട്. അപ്പോൾ നമ്മൾ നേരെ തിരുവനന്തപുരം ഡെന്റൽ കോളേജിൽ പോയിട്ട് ആ പല്ലങ്ങ് പറിക്കാമെന്ന് വിചാരിച്ചു. ഉമ്മാക്കാണെങ്കിൽ നിൽക്കാനും ഇരിക്കാനും വയ്യാത്ത രീതിയിലുള്ള പല്ലുവേദന. എനിക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് സഹിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ഉമ്മയുടെ വിഷമങ്ങളൊന്നും കണ്ടു നിൽക്കാൻ പറ്റാത്ത ഞാൻ അപ്പുറത്തെ കടയിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു ഭാഗത്ത് ഞാൻ നോർമലായിട്ട് ഫുഡ് അടിക്കുന്ന ഒരു കടയുണ്ട്. പക്ഷേ അന്നൊരു വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ വേറൊരു കടയിലോട്ടാണ് ചെന്ന് കയറിയത്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത ദോശയും വടയും സാമ്പാറും വന്നിട്ട് ആ സാമ്പാർ ഒരു ദോശയിലോട്ട് ഒഴിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഒരു ചതി മനസ്സിലായത്, സംഗതി വകയ്ക്ക് കൊള്ളൂലെന്ന്. പിന്നെ എന്തായാലും പൈസ കൊടുക്കുന്നില്ല എന്ന് കരുതിയിട്ട് ഞാൻ ആ സാധനം കംപ്ലീറ്റ് കഴിച്ചിട്ട് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അപ്പോഴാണ് ഞാൻ ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. കയ്യിൽ കുപ്പിയിലുള്ള എന്തോ ഒരു ദ്രാവകം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അതിൽ വെള്ളം ചേർത്തടിക്കുന്ന my dear mummy. Narcotics is a dirty business എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് കയറി എൻ്റെ മുഖത്ത് നോക്കി ആട്ടിയിട്ട് പുള്ളിക്കാരി പറഞ്ഞു അത് ബി പിക്കുള്ള മരുന്നാണെന്ന്. കുപ്പിയിലിരുന്ന വെള്ളം മൊത്തം തീർന്നുകൊണ്ട് എൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് തണുത്ത വെള്ളം വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ ഒരു മെഷീൻ ഇരിപ്പുണ്ട്. പിന്നെ എന്തിനാ വെറുതെ കയ്യിൽ ഇരുപത് രൂപ കളയണേ. അങ്ങനെ നേരെ കുപ്പിയും വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അതിൽ നിന്ന് കുറച്ച് തണുത്ത വെള്ളം എടുത്തുകൊണ്ട് പുള്ളിക്കാരിക്ക് കൊടുത്തു. അങ്ങനെ പല്ലൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് നല്ല വിശപ്പ്. അപ്പോൾ കട്ടിയുള്ള ആഹാരമൊന്നും കഴിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. തിരുവനന്തപുരത്തെ ഒരു ചൂടിൻ്റെ ഇടയിൽ നല്ല തണുത്ത തണ്ണിമത്തൻ ജ്യൂസ്, എൻ്റെ മോനെ അത് വേറെ ലെവലൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പുനലൂരോട്ട് പോകാനുള്ള ബസ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഞാൻ ദാ ഈ ഒരു സ്പോട്ടിൽ കൊണ്ട് നിർത്തിയേക്കുവാണ്. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് റോക്കി ബായ് കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ കാണാനായിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് ഇപ്പോൾ പതിനഞ്ച് മിനിറ്റായി പുള്ളിക്കാരനെ കാണാനില്ല. അങ്ങനെ നിന്ന് നിന്ന് ലാസ്റ്റ് ഒരു വണ്ടി ഇങ്ങോട്ട് വരുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളിക്കാരനാണെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ അതിനകത്ത് കയറിയിട്ട് തമ്പാനൂർ പോയി. അപ്പോൾ പുള്ളിക്കാരൻ നമുക്ക് എവിടെയെങ്കിലും ഹോട്ടലിലോട്ട് കയറിയാലോ എന്ന് നൈസിന് ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ മനസ്സിലായ കിടിലൻ ഷവായും അൽഫാമും മക്കുണൈസും ഒക്കെ സ്വപ്നം കണ്ടിട്ട് ഞാൻ ഓക്കെയും പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരിതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു നാരങ്ങ വെള്ളത്തിനകത്ത് അങ്ങ് ഒതുക്കി കളഞ്ഞ്. പിന്നെ നാരങ്ങ വെള്ളമെങ്കിൽ നാരങ്ങ വെള്ളം അടുത്ത വട്ടം കാണുമ്പോഴത്തേക്ക് പുള്ളിക്കാരനെ നല്ല രീതിയിൽ ഊറ്റണമെന്ന് വിചാരിച്ചിട്ട് ഉള്ളത് വെച്ച് ഞാനങ്ങ് സംതൃപ്തനായി. പിന്നീട് അവിടെ നിന്ന് ഏതാണ്ട് രണ്ട് രണ്ടര മണിക്കൂർ ട്രാവൽ ചെയ്ത് പുനലൂർ വന്നിറങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ രാവിലെ വന്ന ഓട്ടോ തന്നെ അവിടെ കിടപ്പുണ്ട്. അങ്ങനെ നേരെ അതിനകത്ത് കയറിയിട്ട് വീട്ടിലോട്ട് വന്നു. അതോടെ സംഭവബഹുലമായിട്ടുള്ള ആ ഒരു ദിവസത്തിന് തിരശ്ശീല വീഴുകയാണ്. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്.